ഹായ് ഫ്രണ്ട്സ്, സ്ത്രീകളുടെ മറ്റൊരു ശബരിമല എന്ന പേരിലും ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രം അറിയപ്പെടുന്നു. ചക്കുളത്തുകാവിലമ്മയുടെ തിരുവാഭരണ ഘോഷയാത്രയാണ് നാം ഇപ്പോൾ കാണുന്നത്. ദേവി വാദ്യഘോഷങ്ങളുടെയും താളമേളങ്ങളുടെയും നൃത്തച്ചുവടുകളുടെയും അകമ്പടിയോടെ ദർശനം നൽകിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പുരാണ കഥാപാത്രങ്ങളെയും രംഗങ്ങളുടെയും പുനരാവിഷ്കരണത്തിന്റെ ദൃശ്യങ്ങളിൽ വിവിധ വാഹനങ്ങളിലായി അതിഗംഭീരമായ ദൃശ്യാവിഷ്കരണത്തോടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 12 ദിവസത്തെ പൂജകൾക്ക് ശേഷമുള്ള വിളക്കെടുപ്പ് ആഘോഷവും പൂജയുമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടെ വന്നുകൊണ്ടിരിക്കുന്ന ദേവിയെ കാണാൻ റോഡിനിരുവശവുമായി ധാരാളം പേര് നിൽക്കുന്നുണ്ട്. എങ്കിലും വാഹനങ്ങൾക്ക് പോകുന്നതിനും മറ്റും ഒരു തടസ്സവുമില്ലാത്ത രീതിയിലാണ് ഘോഷയാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ചക്കുളത്ത് കാവിലമ്മ സർവാലങ്കാര ഭൂഷിതയായി സർവ ആഭരണങ്ങളും അണിഞ്ഞ് ഏറങ്കാവ് ഭഗവതിയെ ചെന്ന് കണ്ട് വിളക്ക് തെളിയിച്ച് തിരിച്ചു വരുന്ന കാഴ്ചയാണ് നാം കാണുന്നത്.
ചക്കുളത്തുകാവിലെ ഉത്സവം.
ഇപ്പൊ അവിടെ 12 വിളക്കാ.
ഏ?
12 ദിവസത്തെ പൂജകളുണ്ട് ഇന്ന്.
ഉം, ഉം. ഞാൻ വരുന്നു.
ഇന്ന് അവസാനിക്കുക.
12 ദിവസമായിട്ട് നടക്കുന്ന പൂജ, വിളക്ക്. ആ ആ.
രണ്ട് രഥം ഉണ്ടായിരുന്നു.